അപ്പം ഇനി ഇറക്കം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ് ഇറക്കവും. സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ ചവിട്ടുന്ന സ്ഥലങ്ങളെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് ചവിട്ടുക. ഗ്രിപ്പില്ലെങ്കിൽ സൂക്ഷ്മം താഴെ കിടക്കും, ചന്തി പോകും.
ബാബ്സ, ഈ ഷോൾ വേണോ പിടിക്കാൻ ഇടാനായിട്ട്?
അപ്പോൾ നമുക്ക് സൂക്ഷിച്ചിറങ്ങിപ്പോവാം. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കൊക്കണം എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ റോഡിൽ ഇരിക്കുന്ന നമ്മൾ ഒട്ടത്തി ചേച്ചിമാരൊക്കെ യൂസ് ചെയ്യുന്ന ആ മെത്തേഡ് യൂസ് ചെയ്താൽ കുറച്ചുകൂടി പിള്ളേർ സേഫായിട്ടിരിക്കും.
ഇത്
ആരാ ഡാനി സ്വാമിയേ ശരണമയ്യപ്പ എന്ന മന്ത്രത്തോടു കൂടി ഞങ്ങൾ ഇറങ്ങുകയാണ്.
എന്നിട്ട് ഇവളതിനകത്ത് ആക്കിത്താ.
ഓ, അതാണ്ട് ഇവിടെ നമ്മുടെ ഒട്ടക്കുഞ്ഞുങ്ങൾ റെഡിയാവുന്നുണ്ട്. ഞങ്ങൾ ഈ മെത്തേഡ് യൂസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ദീശു സേഫായിട്ടിരിക്കുമെന്നാണ് ഞങ്ങളെ വിചാരം.
താഴെ പോയി
അവള് സെറ്റാവണം. ഓക്കെ, സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്.
വേണോ?
ഏയ്, ഒട്ടനും കുഞ്ഞുങ്ങളും വരുന്നുണ്ട്. അങ്ങനെ അതുപോലെ അവരെല്ലാം സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പം നമുക്ക് അവരെ കൂടെ വെച്ച് പിടിക്കണം, അല്ലെ നമ്മൾ ലാഗടിക്കും.
ഇച്ചിരൂടെ ടൈറ്റ് ആക്കണമെന്ന് തോന്നുന്നല്ലേ?
പിന്നെ ഇവിടെ താഴെ തൂങ്ങി കിടക്കത്തില്ലേ?
അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എത്തേണ്ടതുണ്ട്.
ഓ, തിരിച്ചിറങ്ങാൻ ഞാൻ പറഞ്ഞില്ലേ, ഇറങ്ങാൻ വലിയ
വലിയ പാടില്ലല്ലേ?
ശരി ശരി.
നമ്മൾ ഇപ്പം കുറച്ച് സ്പീഡൊക്കെ ഉണ്ട് കേട്ടോ ഇറങ്ങുന്നതിന്. അപ്പോൾ നമ്മൾ ആക്റ്റീവായി.
നമുക്ക് താഴെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒന്നാമത്തെ കാര്യം നമ്മൾ ലഞ്ച് കഴിച്ചിട്ടില്ല കേട്ടോ.
ഞങ്ങളെ തിരിച്ചു കയറ്റടേ.
അതുകൊണ്ട് നമ്മൾ കയറി.
ഞങ്ങൾ ലഞ്ച് കഴിക്കാത്തതിൻ്റെ ഒരു അഭാവമുണ്ട്. പക്ഷെ ലഞ്ച് കഴിച്ചിരുന്നെങ്കിൽ നമ്മൾ ആ ട്രക്കിങ്ങിൻ്റെ ഇടയിൽ
നീയേ അവിടെ പോയി താന്നിരുന്ന് ഞാൻ ഭയങ്കര കാട്ടിക്കൊണ്ട് നടന്നു വരുന്നിരിക്കും. അപ്പുറത്ത് പോയി താന്നിരുന്ന്
ഓ അടിപൊളിയൊരു സീൻ കിട്ടൂല്ലേ?
താന്നിരിക്കും, തിരിച്ച് താന്നിരിക്കും.
ഓക്കെ, ഈ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒട്ടനും കുഞ്ഞുങ്ങളും വരുന്നുണ്ട്. വാവ്, അപ്പോൾ സെറ്റായി. എനിക്കൊന്നും ഇപ്പോൾ വലിയ ടയേർഡ് തോന്നുന്നില്ല. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നടക്കുന്നോണ്ടായിരിക്കാം, പിന്നെ ഇറക്കം ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഇപ്പോൾ പോകുന്നുണ്ട്. ലഞ്ച് നമ്മൾ കഴിച്ചിരുന്നെങ്കിൽ ശരിയാകത്തില്ലായിരുന്നു. കാരണം ആ ട്രക്കിങ്ങിൻ്റെ ഇടയിൽ വാൾ വയ്ക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
ഇത് വയനയിലയാടേ.
നല്ല കളറല്ലേ, നല്ല റെഡ് കളർ, അടിപൊളി.
ഹൈബ്രിഡാ.
നമ്മളെയൊക്കെ വീടുകളിൽ ചോറി പിടിച്ചിരിക്കുന്ന വയനയിലാണ് കാണുന്നത്.
ചിലപ്പോ ഇതായിരിക്കും നാച്ചുറൽ.
പക്ഷേ നല്ല അടിപൊളി സാധനമാണ്. ഓക്കെ, അപ്പോൾ അതാ പൂക്കളൊക്കെ നിൽക്കുന്ന നോക്കി, അടിപൊളി.
തണുപ്പുണ്ടല്ലേ?
ചെറിയ തണുപ്പുമുണ്ട്. ഈ പൂക്കൾ അതിൻ്റെ ഈ കോടയിലായിരിക്കും ഇതിനൊക്കെ വെള്ളവും വളവും എല്ലാം എത്തുന്നത്. അവർക്കൊന്നും ഒരു വാടലും ഇല്ല, ഒന്നുമില്ല. മനുഷ്യരുടെ കടന്നുകയറ്റം ഇല്ലാത്തതുകൊണ്ട് അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഉണ്ട്. ഒരു കണക്കിന് ഇങ്ങനെ തേരിയൊക്കെ വയ്ക്കുന്നതാണ് നല്ലത്. ആരും വന്ന് അലമ്പാക്കത്തില്ല. നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്ലാസ്റ്റിക്കും ചപ്പിയോറും എല്ലാം ഇട്ട് മലിനമാക്കും. പക്ഷേ ഓ അടിപൊളിയാണ്, സൂപ്പർ. കോട കയറി കയറി വരുന്നുണ്ട്. ഒരു 6-6:30 ആകുമ്പോൾ സെറ്റ് വൈബായിരിക്കും. പക്ഷേ ആ
ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി.
ടൈമിൽ എന്തായാലും ആരെയും കയറ്റി വിടത്തില്ലെന്നാണ് തോന്നുന്നത്. കാരണം കയറിയാലും ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പം ആ എഡ്ജിൽ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് കയറി നടക്കണ്ണാക്കി എനിക്ക് കുറച്ച് പേടിയുണ്ട്.
നമ്മളാന്ന് ലാസ്റ്റ്. അതാ ബോക്സ്, എനിക്ക് പേടി തോന്നുന്നു.
അപ്പം ഈ ഒരു ഇറക്കം വലിയ കുഴപ്പമില്ല. നേരത്തെ എൻ്റെ സൗണ്ട് കേൾക്കുന്നവർക്ക് അറിയായിരിക്കും, നല്ല ഒരു ആയിപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത്രയും ബുദ്ധിമുട്ടില്ല. ഇറക്കം ആയതുകൊണ്ട് നല്ല സ്പീഡിൽ ഇറങ്ങുന്നുണ്ട്. നമ്മൾ നേരത്തെ കയറി വന്നപ്പോൾ പിള്ളേർ ഓടി ഇറങ്ങി, അതുകൊണ്ടായിരിക്കാം.
വരുമ്പോൾ മസ്റ്റായിട്ട് ഷൂ ഇടുക. ആ.
ഷൂ ഇടേണ്ടത് മസ്റ്റാണ് കേട്ടോ. കാരണം ചെരുപ്പ് സെറ്റ് ആവത്തില്ല, നമ്മളെ കാലിൻ്റെ കുഴയൊക്കെ തിരിയും, അതുപോലെ ഗ്രിപ്പ് കിട്ടത്തില്ല. ആര് വന്നാലും കുഞ്ഞു പിള്ളേരായാലും വയസ്സായവരായാലും ആർക്കായാലും. ഗൈസ്, ഞങ്ങളങ്ങനെ സോണി ചേച്ചിയെ മീറ്റ് ചെയ്ത്
കുഞ്ഞിനെ
കുഞ്ഞ് അപ്പൊ ഓക്കെ സെറ്റാ.
ഇല്ല, അവന് വെള്ളം കൊടുത്തു.
ചത്തില്ല, ഞാൻ ചത്തില്ല.
അതാ എല്ലാരും കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക.
ഇങ്ങോട്ട് പാല അവന്റെ മടി കിടക്കട്ടെ. ഇങ്ങോട്ട് നീ വന്നാ എന്നോണ്ട് ഞാൻ കൊണ്ടുവരും വരും.
ഓ ഹായ്, എന്റെ കുഞ്ഞിന് പാല് കൊടുക്കാൻ.
ഓക്കെ, നിങ്ങളെന്തിനാ ഇവിടെ വരെ വന്നത്?
ഇനി ഇച്ചിരി തരാമോ?
മാതൃസ്നേഹം,
മാതൃസ്നേഹമാണെന്ന്
എന്ത് പാല്
മാതൃസ്നേഹം നിലനിർത്താൻ വേണ്ടി,
എന്നെ ഇച്ചിരി ചന്തിയുടെ ഇടി ഞാനിവിടെ ഞാൻ തരാം.
എവിടാ?
ഞാൻ ചന്തിയുടെ എന്നോട് ഇച്ചിരി തരണം.
മാതൃസ്നേഹം നിലനിർത്താൻ വേണ്ടി ചേച്ചി എത്തിയിരിക്കുകയാണ്. ഡാനി മാതൃസ്നേഹത്തിനായി ആ തായി വന്നിരിക്കുന്നു. തായി
അമ്മ
പാലെട് പെട്ടെന്ന്, അവനെ പല പോവും.
തായി തന്തൈ ഇതാ കിടക്കുന്നു.
അമ്മാവേ,
എന്താ ആരടാ?
എടി ഒന്ന് ശ്രദ്ധിക്കണേ.
ഡേയ് ഡാനി വാ, ഉങ്ക തായി തന്ത അങ്ക ഇருக்கு.
നിന്നാ കാല് വേദനിക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി എക്സ്പീരിയൻസ്?
ഇനി കുടജാദ്രി ആണോന്ന് ഞാൻ പറയത്തില്ല.
ആ മതിയായി.
ആ വണ്ടിയിൽ അങ്ങനെ വന്ന് അവിടെ ഇരിക്കും ഞാൻ. കേറണ്ടുള്ളവർക്ക് കേറാം.
അത് ഇനി ആരും നേർന്നിട്ടില്ലല്ലോ.
അച്ഛന്റെ ഫസ്റ്റ് ടൈം ആയിരുന്നല്ലേ?
ഇല്ല, ഇനി മേലിൽ പോകുന്ന ഞങ്ങൾ നേരിടുന്നില്ല.
ആ ഒരു ആദ്യത്തെ ഒരു ഇതേ ഉള്ളു.
പിന്നെ ഓക്കെ ആണോ?
പിന്നെ കൊച്ചുങ്ങളെ കുട്ടിയൊന്നുമില്ലേ ഫ്രീ ആയിട്ട് കയറി വരാ.
ഓക്കെ.
എടുക്കാൻ വേണ്ടിട്ട് ബാഗിനകത്ത് ഒരു പറ വെയിറ്റ്.
ആ അതൊന്നും കൊണ്ടുവരല്ലോ.
ഞാൻ വരാം, അല്ലാതെ പാടാ.
കൊച്ചുങ്ങൾ നടക്കുന്ന വിധത്തിലുള്ള ഇപ്പൊ ദേവനെ പോലെ കുട്ടികളെ കൊണ്ടുവരാം, നടന്നോളും.
ഓക്കെ.
പിന്നെ ഈ വട്ടം വെയിലുണ്ട്, അത് നമ്മൾ നല്ല സെറ്റായി നമ്മളെ എനർജി മൊത്തം പോണ്. അതൊരു കാര്യമുണ്ട്. എന്റെ പുറത്ത് വെള്ളം ഒലിക്കുക.
അത് നല്ലതാ, ഈ കൊളസ്ട്രോൾ ഇതെല്ലാം പ്രശ്നമെല്ലാം പോകും.
കണ്ണൻ ചേട്ടൻ ഛേ, ഭയങ്കര ശല്യം,
സമാധി.
ഓർമ്മയും കാണത്തില്ല.
അവിടെ യുദ്ധം നടന്ന ഫീൽ.
ചുമ്മാ കൊണ്ടുവന്നല്ലേ.
ദീശു വലുതായിട്ട് വന്നാ മതി കേട്ടാ.
പൊടി കുറഞ്ഞു.
ദീശു ദീശു ഇനി മുട്ടനായിട്ട് ഒറ്റയ്ക്ക് നടന്നിങ്ങ് വന്നാ മതി.
പക്ഷെ തണുപ്പ് വരുന്നുണ്ട്, കുറച്ചേരം വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്താൽ അവർക്ക് ഫൈൻ കൊടുക്കേണ്ടി വരും നമ്മള്.
അത് ശരിയാ.
ഇപ്പൊ കൊടുക്കേണ്ടി വരും. 10 മണിയായി,
5 മണിയായി.
6 മണിക്ക് ടോള് കഴിയണം.
5 മണിക്ക് അരമണിക്കൂറിൽ ഇറങ്ങാൻ പറ്റും. പക്ഷെ അവൻ 5 മണി വെയിറ്റിംഗ് ചാർജ് മേടിക്കുന്ന പറഞ്ഞിട്ടില്ലേ?
ആണോ? ഓ എങ്കി വാ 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 ഇറങ്ങാം.
വാ, നടക്കാന്നാ. വാ.
എത്ര? 5:30.
ഇപ്പം
സമയം 5:19, 5:20.
ഓ 5:20. വാ വേ.
ഇനി അവര് പോലീസ് പിടിക്കും, ബാ.
6:30 6 മണി ഞാൻ പറഞ്ഞ 6:30 ആവും നമ്മളവിടെ എത്താൻ.
എത്ര 6 കഴിയും. ബാ മോനെ, ബാ. അച്ഛൻ്റെ കൈ.
വാ വാ, ഇതിപ്പോ ഇറക്കുമല്ലേ, കേറി പോവാം. ദേവാ ദേവാ, നടന്നു പോ നടന്നു പോ.
പച്ച കളർ മാത്രമേ ഉള്ളു.
അത്തിപ്പഴം ഞങ്ങള് തിരിച്ചു വന്നപ്പോ ഇത് അത്തിപ്പഴം ആണെന്ന് പറയുന്നുണ്ട്.
എന്തോ പാവം എന്തോ ചെയ്തത് കഴിഞ്ഞ് എന്റെ പാവം തീർന്നു.
ആ തീർന്നില്ലേ?
ഞാൻ ഉറപ്പിച്ച് ഞാൻ അറ്റാക്ക് വരുന്ന ശവം അവിടെ വെച്ച് വെച്ചാൽ
അപ്പൊ അത്തിപ്പഴം പിച്ചാൻ കേറിയിട്ടുണ്ട്.
പഴുത്തത് ഇഷ്ടമാണ്.
പഴുത്തത്
ഞാൻ ശ്രീകിനോട് തിന്നാം.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കാണുന്നേ.
രക്ഷപ്പെടും.
ഞാൻ തന്നെ
ഞാൻ ആദ്യമായിട്ടാ ഇത് കാണുന്നേ.
നല്ല മണം.
ആണോ?
അതിലൊരു ഹോളുണ്ട്, അത് പേടിക്കണ്ട. അവരാ പറയുന്ന കേട്ട് ഇതിനകത്ത് പുഴുക്കുത്തുണ്ടോന്ന്. അപ്പൊ അത് നല്ല ഉണ്ടാക്കണ വരുന്നേന്ന്.
അവിടെ സാധനം ഇതാണ് അത്തിപ്പഴം.
ആ
ഓ നല്ല തണുപ്പുണ്ട്.
ഇതാണ് ഫിഗ്. ഇതിനാണ് നമ്മൾ 3 സ്ലൈസ് ഡെയിലി നമ്മൾ കഴിക്കണമെന്നാ. ഇത് തിന്നാ സ്കിൻ ആയുസ് എന്താണ്ട് കൂടും.
ആ ഇതിനാ കിട്ടാത്ത സാധനം ആയോണ്ടാ.
ഭയങ്കര റേറ്റാ. ആ നമുക്ക് കിട്ടും, ഭയങ്കര റേറ്റാന്നേ ഉള്ളൂ.
അണ്ണാക്കി തിന്നിട്ട് പകുതി തരണേ അണ്ണാക്കി.
മൂന്നെണ്ണം വെള്ളത്തിൽ ഇട്ടിട്ടേ, മൂന്നെണ്ണം ഡെയിലി വെള്ളത്തിൽ ഇട്ടിട്ട് തിന്നാൽ നമുക്ക് സൗന്ദര്യം വർദ്ധിക്കും.
അണ്ണാക്കി എല്ലാം തിന്നല്ലേ അണ്ണാക്കി, ഇത് നമ്മളും തിന്നിട്ടില്ല. തിന്നെ.
ഞാൻ കണ്ടിട്ടില്ലേ നീ നമ്മളെ ഫ്രൂട്ട് സലാഡിലൊക്കെ ഇങ്ങനെ ക്വാളിറ്റിയുള്ള കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കില്ല.
ഞാൻ ഫസ്റ്റ് ടൈം അത് കാണുന്നേ. ഇത് തിന്നുന്നതാണ് അണ്ണാക്കി. എല്ലാം പറ്റിയിട്ട്
ഓ കണ്ടിട്ട് കൊതി വരുവാ ഇവിടെ.
ഇത് തന്നെ പൊടി ചെയ്തിട്ട്
സത്യം പറഞ്ഞു തിന്നു അല്ല, ഇവര് തിന്നടി.
വേണ്ട, അതിനകത്തെല്ലാം ഉറുമ്പൊക്കെ
ഞാൻ കണ്ടവരൊക്കെ ഒന്നും പറ്റിയില്ല.
ആണോ?
ഓ കൊള്ളത്തില്ല, തിന്നണ്ട വെറുതെ. ഓ
വേണ്ട, എനിക്ക് വേണ്ട, കള
ഏത്തപ്പഴം കൊള്ളൂല.
കൊള്ളൂല. ചാഞ്ഞു കിടക്കുന്ന മരം കാണുന്നുണ്ട് കേട്ടോ.
ആ
അപ്പോൾ ഒടിഞ്ഞു കിടക്കുന്ന മരമാണോ, ഇങ്ങനെ വളരുന്നതാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും ഒടിഞ്ഞു കിടക്കുക.
നീ എന്തുവാ ഈ പറയുന്ന?
ദേവയ്ക്ക് തലമണ്ടേ കയറണമെന്നും പറയുന്നത് നിൽക്കുകയാണ്.
അവന് നടക്കാൻ വയ്യാത്തണ്ട. നീ സൂപ്പർ സ്റ്റാർ, ചാടിപ്പൊക്കൂടെ?
ദേവയെ എടുക്കണമെന്ന് പറയുന്നു. പക്ഷെ നൈസായിട്ട് ഓ പപ്പയെ കൊണ്ട് പറ്റത്തില്ല. ഓയ്യോ അയ്യോ, അങ്ങനെ ദേവത വലിഞ്ഞു കയറിയിട്ടുണ്ട്. പക്ഷെ അത് ടാസ്കാ. സോണി ചേച്ചി എന്തോ ഒരു സൗണ്ട് കേട്ട്.
ഇപ്പൊ കാലിനെ കുഴയേറ്റ് രക്ഷപ്പെട്ടു.
ആണ് ഗായി സൂക്ഷിക്കേണ്ടത്. ഒന്ന് തെറ്റിയാ അങ്ങ് താഴെ കിടക്കും, പാറ ഒഴിക്കുന്നിടത്ത് ചെല്ലും. അതിലും നല്ലത് സേഫ്. ഓക്കെ സോണി ചേച്ചി, പുലി എന്നാ എന്തോയും?
മലന്ന് കിടന്നാ അതിപ്പുലി ചെയ്തോളൂ.
അയ്യേ,
ഒരാൾ എങ്ങനെയാലും നടന്നു വരുവാ. ഞാൻ ഈ കുഴി കൂടെ ഇങ്ങോട്ടാ പോകുന്നത്.
ഒരു കുത്തനൊരു കുഴി ഗായ്സ്.
ഞാൻ വന്നാൽ പോലും നിങ്ങൾ അറിയത്തില്ല, വീണാൽ പോലും നിങ്ങൾ അറിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഈ വഴി വന്നു.
കുഴി കൂടെയാ
ആ കുഴി കൂടെ വന്നാ പിന്നെ അവിടത്തെ എനിക്ക് കണ്ണാണാൻ വയ്യ, പേടി.
അടിപൊളി കുഴി കേട്ടാ. അങ്ങോട്ട്
ഇതിവര് നമ്മൾ പോകാനാ വെട്ടിയിട്ടേക്കുന്ന, ഈ മണ്ടേ കൂടെ പോയിരിക്കാൻ.
ഇതാ. ഇപ്പൊ ഈ കുഴി എന്തിനാ?
അത് നടന്നു പോകാനാണ് വെട്ടിയിട്ടേക്കുന്നതാണ് അതിലേ കൂടെ.
ആണോ?
ഇത് റിസ്ക്കാ.
എന്നിട്ടല്ലേ ഫസ്റ്റ് നമ്മൾ താഴോട്ട് നോക്കിയാ കാലും കൈയും വിറയ്ക്കുന്നുണ്ട്.
ഓ എന്നാ പോട്ട്, ഞാൻ കണ്ടുപിടിച്ചത്.
അതുകൊണ്ട് താഴോട്ട് നോക്കണ്ട, എങ്ങനെയെങ്കിലും താഴെ എത്തണം. താഴെ നല്ല രീതിയിൽ ചവിട്ടണം കേട്ടോ, കാരണം പെട്ടെന്ന് സ്ലിപ്പാവുന്ന സ്ഥലമാ.
വിയർപ്പ് നാറ്റം വരായി.
ആ ഇനി നമുക്ക് ഈ ഇറക്കം ഇറങ്ങണം.
നാറ്റം വരെ വരാത്ത നാറ്റമായി.
ഗായ്സ്, അവരടുത്ത് നമുക്ക് എത്തണം. ബാക്കിൽ സോണി ചേച്ചിയും പാറും ഉണ്ട്, അവരെത്തുന്നുണ്ട്.
ഒരു വീഡിയോ എടുക്കുമെന്ന്.
നമ്മൾ ഇറങ്ങി വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ബ്യൂട്ടി ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്നത്.
എന്തല്ല നിന്റെ ഫോണിൽ എടുക്കാൻ.
അങ്ങോട്ട് കയറിപ്പോയപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ വലിഞ്ഞ് കയറി അങ്ങ് എത്തിയാൽ മതി എന്നുള്ളതായിരുന്നു.
ഓ അടിപൊളി പൊളി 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 പൊളി
പക്ഷേ ഇറങ്ങി വരുമ്പോൾ കുറച്ച് ആയാസം കുറവുണ്ട്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ നോക്കിക്കേ, കുറേ സ്ഥലങ്ങൾ കുണ്ടും കുഴിയും കുറേ സ്ഥലങ്ങൾ നിരപ്പും, അങ്ങനെ പല രീതിയിലാണ് ഇവിടുത്തെ ബ്യൂട്ടി എന്ന് പറയുന്നത്.
പൊളി ഗായ്സ്, പൊളി.
ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്.
സോണി ചേച്ചി വിടാ.
ദാ ഈ ചെടികളൊക്കെ നോക്കിയേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇതൊക്കെ ഇപ്പം ഇച്ചിരി ഉണങ്ങി നിൽക്കുകയാണ്, പക്ഷേ അങ്ങോട്ടൊക്കെ നല്ല രസമുള്ള പൂക്കളൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. Save forest, save wildlife, save earth. ഇവരെവിടെയൊക്കെയാണ് CCTV വെച്ചിരിക്കുന്നതെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ ഒരു രക്ഷയില്ല, ഒരു തരി പ്ലാസ്റ്റിക് പോലും ഇവിടെ എങ്ങും വെച്ചിട്ടില്ല. ഞങ്ങൾ കൊണ്ടുവച്ച ഗ്ലാസ്സാണ് കേട്ടോ. കാരണം വെയിറ്റ് കൂടുന്തോറും കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഓരോ സാധനങ്ങൾ ഓരോ സ്ഥലത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കയറിപ്പോയത്. പക്ഷേ അങ്ങനെ പോയെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മൾ ഒരുപാട് വെയിറ്റും കൊണ്ട് കയറിപ്പോകാൻ പറ്റത്തില്ല. അതാ ഞങ്ങൾ താഴെ അമ്പലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു 6 മണിയായി, 6, 6:15 ആയി കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയായിരുന്നു.
ഇതാ നമ്മള് തിരിച്ച് എത്തിയിട്ടുണ്ട്.
അതാ ഇവിടെ നല്ല തണുത്ത വെള്ളത്തിൽ കുറച്ച് മുഖമൊക്കെ കഴുകി നമ്മൾ സാധാരണ വെള്ളത്തിൻ്റെ ഇരട്ടി ഗുണം അവിടെ ചെയ്യും കേട്ടോ.
ആ ചേട്ടൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറച്ച് ലേറ്റായി, ഞാൻ ഫൈനൊക്കെ കൊടുക്കേണ്ടി വരുമോന്നൊന്നും അറിയത്തില്ല. എന്തായാലും പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വേഗം നമുക്ക് ഇനി ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ.
കാരണം അത്രയും വിയർത്ത് കുളിച്ചാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്.
കാരണം പോരാത്തതിന് പാടാണ് ഇച്ചിരി, ഇനി കലിപ്പുണ്ടാവുമെന്ന് അറിയത്തില്ല.
അപ്പം ഞങ്ങളെ തിരക്കി ജീപ്പിലെ ചേട്ടൻ തിരക്കി ഇരിക്കുവാണ്. അങ്ങനെ എന്തായാലും ചേട്ടന് വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി വന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും എന്താ അടുത്ത ഇറക്കം, നേരത്തെ ആ ട്രെക്കിങ്ങിൽ വന്ന ആ റോഡ് വീണ്ടും ഓർമ്മ വരുവാണ്. ആ റോഡിലോട്ട് ഞങ്ങൾ കടക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനി അവിടെ ചെന്നിട്ടുള്ള ബാക്കി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എൻ്റെ പൊന്നോ, കുഴപ്പമില്ലായിരുന്നു. ഇത് സംഭവം നല്ല രസമാണ് കേട്ടോ. നമ്മൾ വീട്ടിലുള്ള വയസ്സായ ആളുകളെയും കൊണ്ട് പോണേനേക്കാളും നമ്മളിങ്ങനെ ഫ്രണ്ട്സുമായിട്ട് പോകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അത് ചിരിക്കാനേ കാണത്തുള്ളൂ. ഇതൊക്കെ തന്നെ നല്ല അങ്ങോട്ട് ഇപ്പോൾ കുറച്ച് വെയിലുള്ളത് കൊണ്ട് <clears throat> നമുക്ക് ഈ ഒരു സൺസെറ്റ് ടൈമിലാണ് ആ ഒരു ഭംഗിയൊക്കെ നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാം കുറേ പേരെല്ലാം ക്ഷീണിച്ചു, കുറേ പേരെല്ലാം കുറച്ചുകൂടി ആർജവ വിശപ്പിൻ്റെ. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഇനിയുള്ളത്. ഞങ്ങളെന്തായാലും കറക്റ്റ് ടൈമിലെത്തി കേട്ടോ. അതുകൊണ്ട് വലിയ സീനൊന്നും ഇല്ലാതെ പോവാണ്. ദാ ഇവിടെയൊക്കെ എത്തിയപ്പോൾ അടിപൊളി കോട ദാ കയറി വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു സമ്മർ സീസൺ ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ട് കോട വരുന്നത്. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഒരു 3 3:30 ആകുമ്പോൾ തന്നെ ഇവിടെ കോട വരേണ്ടതാണ്. ഇപ്പോൾ കുറച്ച് ചൂടല്ലേ, അതുകൊണ്ടായിരിക്കും. ഇപ്പം ഞങ്ങൾ പോണ വഴികളിലെല്ലാം ഇങ്ങനെ കോട വന്നും പോയി നിൽക്കുകയാണ്. നല്ല തണുത്ത ഒരു ഫീലാണ് കേട്ടോ. നമുക്കത് അത്ര ആശ്വാസമുണ്ട്. കാരണം നേരത്തെ വിയർത്ത് കുളിച്ചിരിക്കുന്നത് കൊണ്ട് നല്ലൊരു സുഖമുണ്ട്. ഇനി ഞങ്ങൾക്ക് അടിപൊളി ഫുഡ് കൂടി കിട്ടിയാൽ ഇന്നത്തെ കാര്യം അടിപൊളിയായി. അങ്ങനെ ദാ ട്രക്കിങ് ഇപ്പം ദാ ഏകദേശമൊക്കെ എത്താറായി. നമ്മുടെ ചെക്ക് പോസ്റ്റ് എത്തി. ചെക്ക് പോസ്റ്റ് എത്തിയിട്ട് വേണം നമ്മുടെ കൊണ്ടുപോയ ബാക്കി സാധന സാമഗ്രികളെല്ലാം അവിടെ തിരിച്ച് ഏൽപ്പിക്കണം. പിന്നെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കേണ്ട പൈസയിൽ കൂടുതൽ നമ്മളവിടെ കൊടുക്കും. അപ്പോൾ അവർ നമുക്ക് ഫൈനൊന്നും ഇല്ലെങ്കിൽ നമുക്കതെല്ലാം തിരിച്ചു തരും. അങ്ങനെ ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം ആളുകളൊക്കെ കുറച്ചുള്ള നല്ല റോഡും എത്തി. കുറച്ച് താമസമൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ ഉള്ള റോഡുകളൊക്കെ എത്തി. ഇനി നമ്മൾ നേരെ ഇനി റൂമിലോട്ടാണ് വിടുന്നത്. അങ്ങനെ ബാക്കിലിരിക്കുന്ന തിക്കും തിരക്കും നിമിത്തം ദീശുദ എൻ്റെ മടിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പം കുഴപ്പമില്ലല്ലോ, റോഡ് സെറ്റായതുകൊണ്ട് അവളും ഓക്കെ ഞാനും ഓക്കെ. ബാക്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ദാ ഒരു 7, 7:30. കുറച്ച് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നല്ല പെട്ടെന്ന് എത്തിയതുപോലെ തോന്നി. പക്ഷേ ഇങ്ങോട്ട് കുറച്ചധികം സമയം എടുക്കുന്നു. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നല്ല രീതിയിൽ വയറ് വിശക്കുന്നതുകൊണ്ടാണ് ഈ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. അങ്ങനെ വേഗം പോട്ടെ വേഗം പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേഗം കഴിച്ചിട്ട് വേണം വേഗം കിടന്നുറങ്ങാനുള്ളൊരു പ്ലാൻ ഇടാൻ വേണ്ടിയിട്ട്. പോരാത്തതിന് ഇരുട്ട് കൂടുന്തോറും അപകടങ്ങളും കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൃഗങ്ങളൊക്കെ അവരുടെ എൻ്റർടൈൻമെൻറ്റിനും അവരും ഇറങ്ങി വരുന്ന ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങളൊടുവിൽ ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. കാലും കയ്യും ഒന്നും വയ്യാതാണ് ഓരോരുത്തരുടെ ഇറക്കം. കുടജാദ്രി ട്രിപ്പ് അങ്ങനാണ് ഗായ്സ്. എങ്കിൽ മാത്രമേ നമുക്കവിടെ എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി തന്തൈ തായ് പിള്ളേരെല്ലാം ഇറങ്ങണം. അപ്പം അവരെ ഇറക്കി. അപ്പം ഞങ്ങളെ ഡ്രൈവർ ചേട്ടനെയും എല്ലാം സെറ്റ് ചെയ്തു. ഇനി ഞങ്ങൾ നേരെ റൂമിൽ പോവുക, കുളിച്ച് ഫ്രഷ് ആവുക, ഫുഡ് കഴിക്കുക. അപ്പോൾ ഗായ്സ്, ഇത് പിറ്റേന്ന് രാവിലെയുള്ള സീനാണ്. ഞങ്ങളെല്ലാ സാധന സാമഗ്രികളും പറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണം. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന പയ്യനും വണ്ടിയൊക്കെ എത്തി. ഏകദേശം എല്ലാ സാധനങ്ങളും ഞങ്ങൾ കയറ്റി തുടങ്ങി. അപ്പം രാവിലെ പോയി ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം പെട്ടെന്നായിരുന്നു. കാരണം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനകത്താണ് ട്രെയിനും ബസ്സും എല്ലാം നമുക്ക് പിടിക്കേണ്ടത്. അതുകൊണ്ടെല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
ദേവയ്ക്ക് ഇതിന്റെ പേരിലായിരുന്നു അടിയില്ല കളയല്ല. നോക്കട്ടെടാ, നോക്കട്ടെ.
സന്തോഷമായോ? കേറ്.
അപ്പോൾ 5 ദിവസം ഞങ്ങളെ സഹിച്ച അടിക ഹോട്ടലിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറയുവാണ്. ഒപ്പം മൂകാംബിക അമ്മയോടും. പോരാത്തതിന് ഈ ഒരു സ്ഥലം ഞങ്ങൾക്കിപ്പോൾ പരിചിതമായിട്ടുണ്ട്. എങ്ങോട്ടൊക്കെ പോയാൽ എവിടെയൊക്കെ എത്തുമെന്നുള്ളത് ഇപ്പോൾ പിടികിട്ടി. ഒരു ദിവസം 2 ദിവസം നിന്നാൽ അങ്ങനെ പെട്ടെന്ന് പിടികിട്ടാൻ കുറച്ച് പാടാണ്. പോരാത്തതിന് ഇപ്പോൾ തിരക്കും കുറവായതുകൊണ്ട് ഞങ്ങളെല്ലാ ദിവസവും എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കറങ്ങാറുള്ളത് കൊണ്ട് ഓക്കെ ആയി. അങ്ങനെ ഞങ്ങളിതാ ഇനി ട്രെയിൻ പിടിക്കണം, ബൈന്ദൂരിലോട്ട് പോവുകയാണ്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഒരു രക്ഷയില്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അതാ ഇങ്ങനെ ചെറിയ പുല്ലൊക്കെ ഇന്നാൾ വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ആ പുല്ലൊക്കെ നിറയെ പിടിച്ച് നിന്നു. ഒരു ട്രാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ട്രെയിൻ പോകാൻ. അങ്ങനെ ഞങ്ങൾ അടുത്ത ട്രെയിന് മംഗലാപുരത്ത് നിന്നാണ് ഇനി ഞങ്ങൾക്ക് ട്രെയിൻ. അപ്പോൾ ബൈന്ദൂരിൽ നിന്ന് ഇനി മംഗലാപുരത്ത് പോയിട്ട് വേണം നമ്മുടെ ട്രെയിൻ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾക്ക് ബൈന്ദൂരിൽ നിന്ന് ട്രെയിൻ കയറി നട്ടുച്ച സമയത്തൊരു കോഫിയൊക്കെ കാച്ചിക്കൊണ്ട് നമ്മൾ കപ്പലണ്ടിത്തോട്ടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഇഷ്ടം മാതിരി കൃഷികളുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഈ ഉലുവ, കടുക് അങ്ങനത്തെ സാധനങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങനെ പിള്ളേരും അവിടെ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി ഒരു 1.5 മണിക്കൂർ യാത്രയും കൂടെ ഉണ്ട്. മംഗലാപുരത്ത് നേരെ ഇനി നമ്മുടെ കൊല്ലത്തോട്ട്. അങ്ങനെ ഞങ്ങളതാ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുന്നു. ഇനി നമ്മുടെ ട്രെയിൻ 2 മണിക്കാണ്. അപ്പോൾ ഏകദേശം ഫുഡും എല്ലാ കാര്യങ്ങളും കൈക്കലാക്കി ഞങ്ങളിനി ട്രെയിൻ കയറി പോകാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.